Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 3-ാം വാക്യം, നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ ആണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ദൂത്, ഹല്ലേലൂയ, ഇരുട്ടിൻ്റെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിൽ ഹല്ലേലൂയ ഇരിക്കുന്ന ഗുപ്തനിധികളെയും തൻ്റെ മക്കൾക്ക് വേണ്ടി തരും എന്നതത്രേ. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ അധ്വാനം കൊണ്ടോ നേടുന്നതിനെക്കാട്ടിലും ഉപരി ഇരുട്ടിൻ്റെ മറവിടങ്ങളിൽ കിടക്കുന്ന, ഹല്ലേലൂയ, മറവിടങ്ങളിൽ ഹല്ലേലൂയ ഒളിഞ്ഞിരിക്കുന്ന ഒത്തിരി നിക്ഷേപങ്ങൾ, ഒത്തിരി നിധികളെ ദൈവം തൻ്റെ സഭയ്ക്ക് വേണ്ടി ഹല്ലേലൂയ കൊടുക്കുന്നു എന്നുള്ളൊരു ദൂത് പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ തരുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ആണ്ടുകളിൽ നമ്മെ നടത്തിയ ദൈവം ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനത്തോളം നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തന്ന് നമ്മെ കരം പിടിച്ച് നടത്തുന്ന ദൈവം നമ്മോട് ഇന്ന് പകൽക്കാലം പറയുന്നു, ഇരുട്ടിൻ്റെ നിക്ഷേപങ്ങൾ, മറഞ്ഞിരിക്കുന്ന നന്മകൾ ദൈവം തൻ്റെ സഭയ്ക്ക് വേണ്ടി കൊടുക്കും. ആകാശത്തെ മേഘം കൊണ്ട് മൂടി ഭൂമിക്ക് വേണ്ടി മഴയെ ഒരുക്കുന്ന വലിയ ദൈവം നമുക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. ഭൂമിക്ക് വേണ്ടി മഴ ഒരുക്കി വെച്ചതുപോലെ ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ചില നന്മകളെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അത് തന്നെ പറയുന്നു. ഇരുട്ടിൻ്റെ സമയത്ത് ജീവിതത്തിൻ്റെ ഹല്ലേലൂയ ആ ഇരുട്ടിൻ്റെ സാഹചര്യത്തിലൂടെ കടന്നുപോയ നാളുകളിലൊക്കെയും നമ്മുടെ കർത്താവ് വെറുതെ ഇരിക്കുകയായിരുന്നില്ല. അവൻ ഇരുട്ടിൻ്റെ ആ സമയത്തും അവൻ പ്രവർത്തിക്കുന്ന ദൈവമത്രേ. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത ഒരു രാത്രി വരുന്നു എന്ന്. ഹല്ലേലൂയ. ലോകത്തിൻ്റെ മുമ്പിൽ, ഹല്ലേലൂയ, ലോക ഹല്ലേലൂയ ജാതികളുടെ നടുവിൽ ഒരുപക്ഷെ ഇരുട്ടിൻ്റെ നടുവിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. എന്നാൽ ജീവിതത്തിൻ്റെ ഇരുട്ടിൻ്റെ അനുഭവത്തിലൂടെ നീ കടന്നു പോയപ്പോഴും നീ ആ ഇരുട്ടിനെ അഭിമുഖീകരിച്ച് ഹല്ലേലൂയ ഇരുട്ടിലൂടെ നീ കടന്നു പോകുമ്പോഴും ഹല്ലേലൂയ നമ്മുടെ കർത്താവ് വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഈ ദിവസങ്ങളിൽ ദൈവം അത് വെളിപ്പെടുത്തി തരും. ആ ഇരുട്ടിൻ്റെ പുറകിൽ ലോകം എല്ലാം പ്രതീക്ഷ നഷ്ടപ്പെട്ടെന്ന്, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്, ഇനി ഒരു സാധ്യതയുമില്ലെന്ന് പറഞ്ഞ് കൈ കഴുകി കളയുമ്പോൾ, ആശ വിട്ടുകളയുമ്പോൾ, ഹല്ലേലൂയ, ദൈവം ഇതാ പ്രത്യാശയുടെ ദൈവിക വചനം നമുക്ക് പറഞ്ഞു തരുന്നു. ആ ഇരുട്ടിലും ദൈവം ചില നിക്ഷേപങ്ങളെ നിനക്ക് വേണ്ടി ഒരുക്കുകയായിരുന്നു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ഇരുട്ട് എന്തിനെന്ന്, ഇരുട്ടിലൂടെ കടന്നുപോയി എന്തിനാ കർത്താവേ എനിക്ക് മാത്രം ഈ പ്രയാസമെന്ന് നീ കഴിഞ്ഞ നാളുകളിൽ ചോദിച്ചില്ലേ? കഴിഞ്ഞ നാളുകളിൽ നീ ദൈവത്തോട് ചോദിച്ചില്ലേ, ദൈവമേ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ എന്തുകൊണ്ട്, എന്തുകൊണ്ട് ഈ പ്രതികൂലം, എന്തുകൊണ്ട് ഈ പ്രശ്നം എനിക്ക് മാത്രം എന്നൊക്കെ നീ ചോദിച്ച അതേ സാഹചര്യത്തിൽ ഇന്ന് പകൽക്കാലം കർത്താവ് വിളിച്ചു പറയുന്നു, പ്രിയനെ, ആ ഇരുട്ടിൻ്റെ സമയത്ത് നീ കണ്ണുനീരോട്, നീ ഹല്ലേലൂയ ദൈവമുമ്പാകെ പ്രയാസപ്പെട്ടിരുന്ന സമയത്തും ഞാൻ നിൻ്റെ ദൈവം, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നിനക്ക് വേണ്ടി ഹല്ലേലൂയ എൻ്റെ കരത്തെ നീട്ടി നിനക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അത് ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരും. ഇരുട്ടിൻ്റെ മറവിൽ കിടക്കുന്ന ചില ഹല്ലേലൂയ ദൈവിക നിക്ഷേപങ്ങൾ, ദൈവം ഒരുക്കിയ ചില നന്മകൾ ഈ വർഷക്കാലം ദൈവം നിനക്ക് വേണ്ടി തരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മകനായ നിനക്ക് വേണ്ടി, ദൈവ പൈതലായ നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലവും വിശ്വസ്തനത്രേ. Hallelujah, hallelujah. Every darkness, hallelujah, there is a purpose. Hallelujah. എല്ലാ ഡാർക്ക്നെസ്സിൻ്റെ പുറകിലും ദൈവത്തിന് ഒരു വിചാരമുണ്ടായിരുന്നു, ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇരുട്ടിൻ്റെ സമയത്ത് മനുഷ്യൻ വിശ്രമിക്കണമെന്ന്, മനുഷ്യന് സ്വസ്ഥത തരുന്ന സമയമായിരുന്നു. പ്രിയരെ, ആർക്കും ഇരുട്ട് ഇഷ്ടമല്ല. എന്നാൽ ഇരുട്ടിൻ്റെ സമയത്തും നമ്മുടെ കർത്താവ് പ്രവർത്തിക്കുക. അല്ലെങ്കിൽ ഇരുട്ടിൽ കൊണ്ടുവന്നിട്ട ആ ഉണങ്ങിയ വടിയുടെ മേലും ലോകം ഉറങ്ങിയ സമയത്ത്, ലോകം ഹല്ലേലൂയ ആ വടി കൊണ്ട് ഇട്ടിട്ട് പോയ സമയത്തും തമ്പുരാൻ പ്രവർത്തിക്കുകയായിരുന്നു. ഒരു പ്രഭാതമുണ്ട്. ആ പ്രഭാതത്തിൽ ഹല്ലേലൂയ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ലോകത്തിന് മുമ്പാകെ ഒരു അത്ഭുത വിഷയമായി തീരത്തക്കവണ്ണം നമുക്കറിയാം ആ വടി ദൈവം ഹല്ലേലൂയ തളിർപ്പിച്ചു. ദൈവം അവിടെ പൂവും കായും കൊടുത്തു, അതിനെ മാനിച്ചു. അതിന്മേൽ പൂ വന്നു, ഇല വന്നു, കാ വന്നു. ലോകത്തിൻ്റെ മുമ്പാകെ ഒരു അത്ഭുത വിഷയമായി തീർന്നു. അല്ലെങ്കിൽ നിന്ദിച്ചവരുടെ മുമ്പാകെ ഒരു മാന്യതയുടെ വിഷയമായി തീർന്നു. കളിയാക്കിയവരുടെ മുമ്പാകെ, ചോദ്യചിഹ്നവുമായി നിന്നവരുടെ മുമ്പാകെ ദൈവം ഹല്ലേലൂയ വലിയ അത്ഭുതമാക്കി ആ ഉണങ്ങിയ വടിയെ മാറ്റിയെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറുകയാണ്. ജീവിതത്തിൻ്റെ ഇരുട്ടിലൂടെ നീ കടന്നു പോയപ്പോൾ ലോകം ചിരിച്ചു കാണും, ലോകം നിന്ദിച്ചു കാണും, ലോകം കളിയാക്കി കാണും. നീ അന്ന് കണ്ണീരൊഴുക്കിയതിന്, നീ അന്ന് ദൈവവും പക മുഴങ്കാൽ മടക്കിയതിൻ്റെ പ്രതിഫലം ഈ ആണ്ടുകളിൽ ദൈവം നിന്നെ വെളിപ്പെടുത്തി തരും. ദൈവം നിൻ്റെ മുമ്പാകെ അത് കാണിച്ചു തരും. ഹല്ലേലൂയ. ഇരുട്ടിൽ മറഞ്ഞു കിടക്കുന്ന ചില നന്മകൾ, ഇരുട്ടിനകത്ത് കിടക്കുന്ന ചില നിക്ഷേപങ്ങളെ ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തി തരും. ദൈവം അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, ഇരുട്ടിൽ മറഞ്ഞു കിടക്കുന്ന നന്മകളെ കർത്താവ് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. വലിയ നിക്ഷേപങ്ങളുണ്ട്. ഒരു ദൈവ പൈതലിന് വേണ്ടിയുള്ള ആ നിക്ഷേപങ്ങളെ ദൈവം വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. അഹറോൻ്റെ വടിയുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തിയതുപോലെ നിൻ്റെ ജീവിതത്തിൻ്റെ ഉണങ്ങിയ അവസ്ഥകളുടെ മേൽ, നിൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ടിൻ്റെ അവസ്ഥകളുടെ മേൽ ദൈവത്തിൻ്റെ വിലയേറിയ നിക്ഷേപങ്ങൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ പോകുന്നതോർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് അങ്ങനെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് അങ്ങനെ നിങ്ങളെ മാനിക്കുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ ദൈവം വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.